നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ abhilashkallara. Palanadan Travellerന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് സൗത്താഫ്രിക്കയിലാണ്, സൗത്താഫ്രിക്കയിലെ കേപ്പ് ടൗണിൽ. കേപ്പ് ടൗണിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഈ എപ്പിസോഡ് ആരംഭിക്കാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.
യു എ ഇയിൽ നിന്നും ഏകദേശം പതിനൊന്ന് മണിക്കൂർ സഞ്ചരിച്ചാണ് സൗത്താഫ്രിക്കയിലെ കേപ്പ് ടൗൺ എയർപോർട്ടിലെത്തിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും നേരെ ഹോട്ടലിലേക്കാണ്.
Difficulty pronouncing my name, Harry for short, like Prince Harry. Ladies and gentlemen, as I said, a very warm welcome.
എയർപോർട്ടിൽ നിന്നും ഏകദേശം ഇരുപത് മിനിറ്റ് യാത്രയുണ്ട് ഹോട്ടലിലേക്ക്. സൗത്ത് ആഫ്രിക്കൻകാരനായ ടൂർ ഗൈഡ് ഹാരി കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നുണ്ട്. ആഫ്രിക്കയുടെ മനോഹര കാഴ്ചകൾ പകർത്താനായി ഞാൻ ബസ്സിൻ്റെ മുൻവശത്തുള്ള സീറ്റിൽ തന്നെ സ്ഥാനം പിടിച്ചു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ഒരു ഊർജ്ജസ്വലമായ രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും വന്യജീവികളും വലിയ ചരിത്രങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന ഭൂപ്രദേശം. റെയിൻബോ നേഷൻ എന്നറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്ക വംശീയതകളുടെയും ഭാഷകളുടെയും പാരമ്പര്യങ്ങളുടെയും കൂടിച്ചേരലാണ്. ലോകത്തിലെ ഏറ്റവും സാംസ്കാരികമായി സമ്പന്നമായ സ്ഥലങ്ങളിലൊന്നാണ് SouthAfrica. കേപ്പ് ടൗൺ സ്വദേശി മാസയാണ് എൻ്റെ സാരഥി. കുറച്ച് ഗൗരവക്കാരനായ ഡ്രൈവർ എന്നാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ പൊതുവെ ആഫ്രിക്കക്കാരുടെ മുഖഭാവം അങ്ങനെയാണ്. അവരോടല്പം സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്നേഹസമ്പന്നരായിരിക്കും അവർ. വിശാലമായി പണികഴിപ്പിച്ചിരിക്കുന്ന റോഡിലൂടെയാണ് ബസ് സഞ്ചരിക്കുന്നത്. റോഡിനിരുവശത്തും ധാരാളം ചെറിയ കെട്ടിടങ്ങളൊക്കെയുണ്ട്. എയർപോർട്ടിൻ്റെ സമീപ പ്രദേശമായതിനാൽ ബഹുനില കെട്ടിടങ്ങളൊന്നും തന്നെ നമുക്കിവിടെ കാണാൻ കഴിയില്ല. ഫ്ലൈറ്റിൻ്റെ സുരക്ഷിതമായ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും വേണ്ടിയാണ് ഇങ്ങനെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. കേപ്പ് ടൗൺ സിറ്റിയിലേക്കുള്ള റോഡാണിത്. എല്ലാ കെട്ടിടങ്ങൾക്കും ഒരേ പൊക്കമാണ്, ഏകദേശം ഒരേ മാതൃകയും. വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും മികച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളായ നെൽസൺ മണ്ടേലയുടെ നാടുകൂടിയാണിവിടം. അദ്ദേഹത്തിൻ്റെ ജീവിതകഥ ദക്ഷിണാഫ്രിക്കയുടെ ജനാധിപത്യത്തിലേക്കുള്ള യാത്രയുമായി ആഴത്തിൽ ഇഴചേർന്നിരിക്കുന്നു. ഭാഷാവൈവിധ്യങ്ങൾ കണക്കിലെടുത്ത് പതിനൊന്ന് ഔദ്യോഗിക ഭാഷകളാണ് ദക്ഷിണാഫ്രിക്കയ്ക്കുള്ളത്. ഏറ്റവും കൂടുതലായി സംസാരിക്കുന്നത് സുലു, ഷോസ, ആഫ്രിക്കൻസ്, ഇംഗ്ലീഷ് ഭാഷകളാണ്. അറുപത് ദശലക്ഷം ആളുകളാണ് ദക്ഷിണാഫ്രിക്കയിലുള്ളത്. ഇതിൽ നാല് പ്രധാന വംശീയ ഗ്രൂപ്പുകളായി അവയെ തരംതിരിച്ചിരിക്കുന്നു. എൺപത് ശതമാനം പേർ കറുത്ത ദക്ഷിണാഫ്രിക്കക്കാർ, എട്ട് ശതമാനം പേർ വെളുത്ത ദക്ഷിണാഫ്രിക്കക്കാർ, ഒൻപത് ശതമാനം പേർ നിറമുള്ള ദക്ഷിണാഫ്രിക്കക്കാർ, മൂന്ന് ശതമാനം പേർ ഇന്ത്യൻ ഏഷ്യൻ ദക്ഷിണാഫ്രിക്കക്കാർ എന്നിങ്ങനെയാണ്.
ഈ മൂന്ന് ശതമാനത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇവിടേക്ക് വന്ന ഇന്ത്യൻ തൊഴിലാളികളിൽ നിന്നുള്ളവരാണ്. വെള്ളം തീരെ കുറവുള്ള നദീതീരത്തിന് സമീപത്തു കൂടിയാണ് ബസ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വെളുത്ത ദേശാടന കിളികളൊക്കെ ഇരപിടിക്കാനായി നദീതടങ്ങളിൽ കണ്ണും നട്ടിരിക്കുന്നുണ്ട്. CapeTown സിറ്റിയിലേക്കുള്ള റോഡാണിത്. പോകുന്ന വഴിയിൽ കൂടി തന്നെ അങ്ങ് ദൂരത്തായി തലയുയർത്തി നിൽക്കുന്ന വമ്പൻ മലനിരകളെയും നമുക്കിവിടെ കാണാൻ കഴിയും. CapeTown നോർത്തിലേക്കാണ് ഇപ്പോൾ ബസ് സഞ്ചരിക്കുന്നത്. പ്രധാന റോഡിൽ ഓരോ കിലോമീറ്ററിലും ദിശാ ബോർഡുകളും പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പേര് വിവരങ്ങളുമൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമായി ഇവിടെ എത്തുന്ന ഏതൊരു ടൂറിസ്റ്റിന് പോലും സ്ഥലങ്ങളെക്കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇവിടുത്തെ ഏറ്റവും വലിയ മതം ക്രിസ്തുമതമാണ്. പരമ്പരാഗതം മുതൽ സജീവമായ ആഫ്രിക്കൻ സയണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വരെയുള്ള വ്യത്യസ്തമായ പള്ളികൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാണിത്. കേപ്പ് ടൗണിലെ കേപ്പ് മലായി സമൂഹമാണ് പ്രധാനമായും ഇസ്ലാം മതം ആചരിക്കുന്നത്. ഇന്ത്യൻ ദക്ഷിണാഫ്രിക്കക്കാർ പ്രധാനമായി ആചരിക്കുന്നത് ഹിന്ദുമതവും ഇസ്ലാം മതവുമാണ്. സൗത്താഫ്രിക്കയുടെ ഔദ്യോഗിക കറൻസി സാർ അഥവാ സൗത്ത് ആഫ്രിക്കൻ റാൻഡാണ്. മദർ സിറ്റി എന്നറിയപ്പെടുന്ന CapeTown ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. The jewel of South Africa എന്ന് നമുക്ക് കേപ്പ് ടൗണിനെ വിശേഷിപ്പിക്കാം. ഇത് പോർട്ട് ഓഫ് CapeTown ആണ് റോഡിന് വലതുവശത്തായി നമ്മൾ കാണുന്നത്. സൗത്താഫ്രിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്ര സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പോർട്ടാണിത്. ആഗോള ഷിപ്പിംഗ് റൂട്ടുകളിലെ തന്ത്രപ്രധാനമായ സ്ഥാനവും ആഫ്രിക്കയെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട തുറമുഖവും കൂടിയാണിത്. റോഡിനിരുവശവും ധാരാളം ചെറിയ ഈന്തപ്പനകളൊക്കെ നട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. നഗര സൗന്ദര്യത്തിന് ഏറെ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഒരു രാജ്യമാണിത്. പ്രശസ്തമായ Table Mountain, Cape Point, Good Hope മുനമ്പ്, മനോഹരമായ ബീച്ചുകൾ, പർവ്വത പ്രദേശങ്ങൾ തുടങ്ങി ലോകപ്രശസ്തമായ വൈനുകൾ രുചിക്കുവാനുള്ള വൈൻലാൻഡുകളും ഉൾക്കൊള്ളുന്ന പ്രദേശമാണിത്. ഇതിൻ്റെയൊക്കെ മനോഹരമായ വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ വരും എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. CapeTown മെട്രോ സ്റ്റേഷനാണ് വലതുവശത്തായി കാണുന്നത്. റോഡിന് കുറുകെ മുകളിലായി മേൽപ്പാലവുമുണ്ട്. ഇതൊരു നടപ്പാതയാണ്. റോഡ് മുറിച്ച് കടക്കാതെ സൗകര്യപൂർവ്വം മെട്രോ സ്റ്റേഷനിലേക്ക് പോകുവാൻ ഇത് യാത്രക്കാരെ സഹായിക്കുന്നു. CapeTown സിറ്റി ഹാളാണ് ഈ ഇടതുവശത്തായി കാണുന്നത്. കേപ്പ് ടൗണിലെ ഏറ്റവും പഴയതും പൊതു സ്ക്വയറായ ഗ്രാൻഡ് പരേഡിന് അഭിമുഖമായി ഡാർലിംഗ് സ്ട്രീറ്റിലാണ് ഇത് നിലകൊള്ളുന്നത്. സിറ്റിക്കുള്ളിലേക്ക് കടക്കുന്തോറും ക്രമേണ കെട്ടിടങ്ങളുടെ തലയെടുപ്പും കൂടി വരുന്നുണ്ട്. സിറ്റിക്കുള്ളിലും പ്രധാനമായും ആറ് വരി പാതയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ വൃത്തിയിലും മനോഹരവുമായാണ് ഈ ഭൂപ്രദേശങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ടൂറിസ്റ്റുകൾക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യുവാനുള്ള സൗകര്യമുള്ള സ്ഥലത്തേക്കാണ് ആദ്യം പോകുന്നത്. ഡോളർ കൊടുത്താൽ സൗത്ത് ആഫ്രിക്കൻ റാൻഡ് നമുക്കിവിടെ നിന്നും ചേഞ്ച് ചെയ്യാനാകും.
റോഡിന് ഇരുവശത്തും നല്ല ഗംഭീരമായി പണിതിരിക്കുന്ന കെട്ടിടങ്ങളെയാണ് നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയുന്നത്. അവയ്ക്ക് താഴെയെല്ലാം പ്രധാനപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാൻ റോഡിന് ഇരുവശവും മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഏരിയയിൽ കൃത്യമായ രീതിയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളെയും നമുക്കിവിടെ കാണാൻ കഴിയും. സമയം ഇപ്പോൾ രണ്ട് മണിയോടടുക്കുന്നു. സഹയാത്രികരിൽ കുറച്ചുപേർ മണി എക്സ്ചേഞ്ചിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ദുബായിൽ നിന്നും സൗത്ത് ആഫ്രിക്കൻ റാൻഡ് ചേഞ്ച് ചെയ്തതിനാൽ അവിടേക്ക് പോകേണ്ടി വന്നില്ല. ആഫ്രിക്കൻ കരകൗശല വസ്തുക്കളുടെ ഒരു ഹോൾസെയിൽ മാർക്കറ്റാണ് ഈ ഇടം. ധാരാളം കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പുകൾ ഈ ഏരിയയിലൂടെ നടന്നാൽ കാണാൻ കഴിയും. ആഫ്രിക്കക്കാർ കരകൗശല പണിയിൽ സമർത്ഥരാണ്. ഏതൊരു പാഴ്വസ്തുവിലും അവർ അവരുടെ കരവിരുത് സൃഷ്ടിക്കുന്നതിൽ അഗ്രഗണ്യരാണ്. പഴയ പാത്രങ്ങൾ, കുപ്പികൾ, മരക്കഷ്ണങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തുടങ്ങി എന്തിലും അവർ മനോഹര വസ്തുക്കൾ പണിതെടുക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി എനിക്ക് എടുത്തു പറയാൻ കഴിയുന്നത് ദുബായ് ഡി എസ് എഫിൻ്റെ ആഫ്രിക്കൻ പവലിയനും മാർക്കറ്റുമാണ്. അവിടേക്ക് പോയാൽ നമുക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത കരകൗശല വസ്തുക്കൾ കാണുവാനും അവയൊക്കെ വാങ്ങുവാനുമുള്ള സൗകര്യവുമുണ്ട്. അല്പനേരം മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ നടന്നു കണ്ടു. ഇനി നേരെ ഹോട്ടലിലേക്കാണ്. ഇവിടെ തൊട്ടടുത്ത് സിറ്റിക്കുള്ളിൽ തന്നെയാണ് എൻ്റെ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന വമ്പൻ ഹോട്ടൽ സമുച്ചയമാണ് ക്രസ്റ്റ ഗ്രാൻഡെ CapeTown. ഇനിയുള്ള രണ്ട് മൂന്ന് ദിനങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്.
Welcome to Cape Town. Good.
ഹോട്ടലിൻ്റെ ലോബിയിലും പാർക്കിംഗ് ഏരിയയിലും ധാരാളം ചിത്രപ്പണികൾ തീർത്തിട്ടുണ്ട്. ലോബിയിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടെയും നമുക്കൊരു ആഫ്രിക്കൻ മാർക്കറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നതായി കാണാം. നമുക്കിവിടെ നിന്ന് വേണമെങ്കിലും കരകൗശല വസ്തുക്കൾ വാങ്ങാനും ബുക്ക് ചെയ്യുവാനുമുള്ള അവസരമുണ്ട്. പാസ്പോർട്ട് ഡീറ്റെയിൽസൊക്കെ നൽകി ചെക്ക് ഇൻ പൂർത്തിയാക്കി. ഇനി നേരെ റൂമിലേക്കാണ്. വളരെ വിശാലമായതും ഭംഗിയുള്ളതുമായ മുറിയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. നീണ്ട യാത്രയുടെ ക്ഷീണമകറ്റാൻ ഇനിയൊന്ന് കുളിച്ച് ഫ്രഷാകണം. പിന്നെ പുറത്തെ കാഴ്ചകൾക്കായി പോകണം.
ഞാൻ ഈ കാണിക്കുന്നത് കേപ്പ് ടൗൺ സിറ്റിക്കുള്ളിലെ റെസ്റ്റോറൻറ്റുകളുടെ ലിസ്റ്റാണ്. ആഫ്രിക്കൻ, ഇറ്റാലിയൻ, ഇന്ത്യൻ സീ ഫുഡുകൾ ലഭിക്കുന്ന റെസ്റ്റോറൻറ്റുകളാണിത്. ഇവിടേക്ക് ഇനി വരുന്നവർക്ക് ഇതേറെ പ്രയോജനപ്പെടും. കുളിച്ച് ഫ്രഷായി കാഴ്ചകൾ കാണാനായി പുറത്തേക്കിറങ്ങി. നല്ല വിശപ്പുമുണ്ട്. തൊട്ടടുത്ത് കണ്ട വഴികളിലൂടെ കാഴ്ചകളൊക്കെ കണ്ടും പകർത്തിയും നടക്കുകയാണ്. സമയം ഇപ്പോൾ വൈകുന്നേരം അഞ്ച് മണിയോടടുക്കുന്നു. ദുബായിൽ നിന്നും എത്തിയ ചന്ദ്രിക ആൻറ്റിയും ഫാമിലിയും ഉറ്റ സുഹൃത്ത് സതി ആൻറ്റിയും കാഴ്ചകൾ കാണാനായി എന്നോടൊപ്പമുണ്ട്. തൊട്ടടുത്ത് കണ്ട ഒരു വലിയ മാളിലേക്കാണ് ഞങ്ങൾ കയറി ചെന്നത്. വ്യത്യസ്തങ്ങളായ റെസ്റ്റോറൻറ്റുകളുള്ള ഒരിടമാണിത്. സൂര്യപ്രകാശം ഉള്ളിലേക്ക് നേരിട്ട് കടന്നു വരുന്ന രീതിയിലാണ് ഈ വമ്പൻ കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റിക്കുള്ളിലാണെങ്കിലും തിരക്ക് നന്നേ കുറവുണ്ട്. ഈ കാണുന്നത് പൂക്കളുടെ ഒരു മാർക്കറ്റാണ്. റോസ, തുലിപ് തുടങ്ങി അനവധി പൂക്കളും ബൊക്കകളുമൊക്കെ ഇവിടെ കസ്റ്റമേഴ്സിനെയും കാത്തിരിക്കുകയാണ്. വളരെ മനോഹരമായി ഇവ അടുക്കി വച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പൂക്കളുടെ സൈഡിൽ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്ന കരകൗശല വസ്തുക്കളുടെ ദൃശ്യം പകർത്താൻ ശ്രമിച്ചപ്പോൾ അവർ എന്തൊക്കെയോ ഉച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പ്രധാനമായും അവ മേടിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. സെന്റ് ജോർജ് കത്തീഡ്രലിന് സമീപത്തു കൂടിയുള്ള സ്ട്രീറ്റിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. നഗര കാഴ്ചകൾ കണ്ട് നടക്കുന്നതിനിടയിൽ കണ്ട ഒരു ആർച്ചാണിത്. മുൻ ആർച്ച് ബിഷപ്പ് ഡെസ്മണ്ട് ടുട്ടുവിനെ ആദരിക്കുന്നതിനും ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയുടെ മൂല്യങ്ങൾക്കുള്ള ആദരാഞ്ജലിയുമായാണ് ആർച്ച് ഓഫ് ആർച്ച് എന്ന പേരിലുള്ള തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ കമാനം പണി കഴിപ്പിച്ചിട്ടുള്ളത്. കേപ്പ് ടൗണിലെ ആഡർലി സ്ട്രീറ്റിലെ ചരിത്രപ്രസിദ്ധമായ സെന്റ് ജോർജ് കത്തീഡ്രലിന് സമീപത്തായാണ് ഈ കമാനം സ്ഥാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും പഴയ കാൽനട പാതയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായി തന്നെ നമുക്ക് സ്ലേവ് ലോഡ്ജും കാണാൻ കഴിയും. ഇതിൻ്റെ സമീപത്തായി തന്നെയാണ് പാർലമെന്റ് മന്ദിരങ്ങളും സ്ഥിതി ചെയ്യുന്നത്. തിളങ്ങി നിൽക്കുന്ന വിളക്കുകാലുകൾക്ക് പോലും സൗന്ദര്യമേകുവാൻ കൃത്രിമ പൂക്കൂടയുമൊക്കെ നൽകി സ്ട്രീറ്റ് ഭംഗിയാക്കിയിട്ടുണ്ട്. മറ്റു ചില സ്തൂപങ്ങളും ഈ പാതയിൽ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
മുന്നോട്ട് നടക്കുന്നതിനിടയിൽ എവിടെ നിന്നോ ചെണ്ടമേളത്തിൻ്റെ പോലെയുള്ള ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. റോഡിന് മറുവശത്തായാണ് ആ കാഴ്ചകളുള്ളത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് തിരിച്ചു. ഒൻപത് പേർ അടങ്ങുന്ന സംഘം മനോഹരമായി ആഫ്രിക്കൻ വാദ്യോപകരണങ്ങൾ വായിക്കുകയാണ്. ഇതൊരു മ്യൂസിക് സ്റ്റോറാണ്. കരകൗശല വസ്തുക്കളും മ്യൂസിക് ഉപകരണങ്ങളുമൊക്കെ വിൽക്കുന്ന കടയും കൂടിയാണിത്. ഒരുപക്ഷെ അവരുടെ കടയുടെ മാർക്കറ്റിംഗ് രീതി കൂടിയാകാം ഈ കാണുന്ന കലാപ്രകടനം. ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരും വെളുത്ത വർഗ്ഗക്കാരും കൂടി ചേർന്ന് ഡ്രമ്മുകളിൽ ഒരുക്കുന്ന ശ്രവണ മനോഹര പ്രോഗ്രാം. ഏകദേശം പത്തു മിനിറ്റ് ഞങ്ങൾ ആ കാഴ്ചകൾ കണ്ടു നിന്നു. വളരെ മനോഹരമായാണ് അവർ ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. നേരം സന്ധ്യയോടടുക്കുകയാണ്. ഇപ്പോഴും മാർക്കറ്റിൽ വലിയ തിരക്കൊന്നുമില്ല. മാർക്കറ്റിൽ ലോക്കൽസിൻ്റെ സാന്നിധ്യം അത്യാവശ്യമുണ്ട്. ടൂറിസ്റ്റുകളെയൊക്കെ അവിടെവിടെയായി മാത്രമാണ് കാണാൻ കഴിയുന്നത്. സൗത്ത് ആഫ്രിക്കൻ കാഴ്ചകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുവാൻ മറക്കരുത്. CapeTown സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് പലനാടൻ്റെ യാത്രകൾ തുടരുകയാണ്. പുത്തൻ കാഴ്ചകളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിൽ. ഒപ്പം വരൂ, ഒത്തിരി കാണാം.